അവനവൻ്റെ ചെയ്തികൾ അത് പിന്നീട് തിരിഞ്ഞുകൊത്തും. അതുപോലെ തന്നെ പ്രവർത്തിക്കുന്നത് പലതും കീഴ്വഴക്കങ്ങളാവും. രാഷ്ട്രീയ വൈരാഗ്യം വെച്ച് പലതുമൊക്കെ കാട്ടിക്കൂട്ടുമ്പോൾ ചില മേഖലകളെങ്കിലും അതിൻ്റെ വ്യത്യസ്തതയോടെ തനത് രൂപത്തിൽ നിലനിർത്താനാവണം. രാഹുൽ മാങ്കൂട്ടത്തിലിന് അയോഗ്യത കൽപ്പിക്കാൻ എത്തിക്സ് കമ്മിറ്റി തീരുമാനിച്ച സംഭവത്തെ വി ഡി സതീശൻ എതിർക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തു. അതൊരു അനാവശ്യമായ കീഴ്വഴക്കമാണെന്നും അങ്ങനെ പലർക്കുമെതിരെ അത്തരം ആരോപണങ്ങളും ആക്ഷേപങ്ങളും കുറ്റപത്രവും ഒക്കെ കൊടുത്തിട്ടും ആരെയും അയോഗ്യരാക്കാതെ ഇങ്ങനെ അയോഗ്യത കൊടുത്താൽ അത് പിന്നീടൊരു കീഴ്വഴക്കമായി മാറുമെന്നും പലരുടെ കാര്യത്തിൽ ഉപയോഗിക്കപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞത് ശരിയായൊരു അഭിപ്രായമാണ്. ഈ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ പല ഘട്ടങ്ങളിലും കേരളത്തിൽ ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ ആരോപണങ്ങളുള്ള സമയത്താണ് ആർ ബാലകൃഷ്ണപിള്ള, അതുപോലെ T M Jacob, T H Mustafa, K Karunakaran, Oommen Chandy, Pinarayi Vijayan സഖാവ്, പി കെ കുഞ്ഞാലിക്കുട്ടി സാറ്, ഒരുപാട് ഒരുപാട് ആളുകൾക്ക് ആളുകളുടെ നേരെ ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ആക്ഷേപങ്ങൾ ഉണ്ടായിട്ടുണ്ട്, കോടതി കേസുകൾ ഉണ്ടായിട്ടുണ്ട്. സുപ്രീം കോടതിയിലുണ്ട് ഇപ്പോഴും ലാവലിൻ കേസ്. അതൊന്നും ഉണ്ടായതിൻ്റെ പേരിൽ ഒരയോഗ്യത തീരുമാനങ്ങളും ഉണ്ടാവാതെ രണ്ട് പേരെ അല്ലെങ്കിൽ രണ്ട് സ്ത്രീകളെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ആരോപണമായി മാത്രം അല്ലെങ്കിൽ വെറുമൊരു കേസായി മാത്രം നിലനിൽക്കുമ്പോൾ ആ അംഗത്തെ അയോഗ്യമാക്കുക എന്ന് പറഞ്ഞാൽ ആ അയോഗ്യത പിന്നെ നാളെ ഒരുപാട് കാര്യത്തിൽ ചെയ്യണമെന്ന് മാത്രമല്ല, സമാനമായ പലരെയും അതിന് വിധേയമാക്കുകയും വേണം. അതിൻ്റെ ഒരു ഉദാഹരണം കൂടി കഴിഞ്ഞ ദിവസം സഭയിൽ നടന്നു. ദേ ഈ ദൃശ്യങ്ങൾ കാണാം.
മറ്റൊരംഗം അദ്ദേഹം നിയമവിദഗ്ധനാണെന്നാണ് പറയുന്നത്. അപ്പോൾ നിയമപരമായിട്ട് തന്നെ ചാടുക. അദ്ദേഹം അവിടെ കയറി അദ്ദേഹവും കാര്യങ്ങൾ കാണിക്കുക.
ഈ ദൃശ്യത്തിൽ കാണുന്നത് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷാംഗങ്ങൾ സഭയുടെ വെല്ലിലേക്കും സ്പീക്കറുടെ ചേംബറിലേക്കും ചാടിക്കയറുന്ന അൻവർ സാദത്തിനെയും പിന്നെ അത് കഴിഞ്ഞ് ടി വി ഇബ്രാഹിമിനെയും മാത്യു കുഴൽനാടനെയും കുറിച്ചൊക്കെയാണ് ഇതിൽ പരാമർശിക്കുന്നത്. മുഖ്യമന്ത്രി അതിരൂക്ഷമായി പോസ്റ്റിട്ടിട്ടുണ്ട്, എൽ ഡി എഫ് പ്രൊഫൈലുകളൊക്കെ പോസ്റ്റിട്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഓർക്കേണ്ടത്, സമാനതകളില്ലാത്ത ഏറ്റവും ലജ്ജിപ്പിച്ച ആക്രമണം യഥാർത്ഥത്തിൽ നടന്നത് ഇടതുമുന്നണി പ്രതിപക്ഷത്തായിരിക്കുമ്പോഴല്ലേ. നിയമസഭയാകെ തല്ലിത്തകർത്തതും കസേര തെള്ളി മറിച്ചിടുന്നതും സ്പീക്കറെ കയറ്റാത്തവണ്ണം എല്ലാവരും, ആരൊക്കെയാ വളരെ സീനിയർ മെമ്പർമാരായിട്ടുള്ള എം എ ബേബി സാറിനെ പോലെയുള്ളവർ അടക്കമുള്ളവർ രംഗത്തിറങ്ങി. Thomas Isaac, E P Jayarajan അടക്കമുള്ള സീനിയർ അംഗങ്ങൾ വരെ ആ മത്സരത്തിൽ പങ്കെടുത്ത് അത് മുഴുവൻ തെള്ളിയിട്ട ദൃശ്യങ്ങളും അതിൻ്റെ കേസും അത് ഒഴിവാക്കാൻ ശ്രമിച്ചപ്പോൾ കോടതി അനുവദിക്കാതിരുന്നതും അടക്കമുള്ള വിഷയങ്ങൾ കേരളത്തിലെ സമൂഹത്തിൻ്റെ മനസാക്ഷിയുടെ മുമ്പിലില്ലേ? ചിത്രങ്ങളായില്ലേ? എന്തായിരുന്നു കാരണം? കോഴമാണിക്കെതിരെയായിരുന്നു. എന്നിട്ടിപ്പോൾ ആ കോഴമാണി എവിടെയാണ്? അതേ എൽ ഡി എഫിൻ്റെ സ്വന്തമാണ്. ആ സമരം പുറത്ത് നടത്തുന്നതിന് പകരം സഭയ്ക്കകത്ത് നടത്തി ആരാ ആദ്യമായി കേരളത്തിൽ കാണിച്ചു കൊടുത്തത്? സഭയ്ക്ക് അകത്ത് പല പ്രതിഷേധങ്ങളും ഉണ്ടായിട്ടുണ്ട്, പേപ്പർ കീറിയെറിഞ്ഞിട്ടുണ്ട്, അടികൊണ്ട് ചോര പുരണ്ട വസ്ത്രവുമായി സഭയിൽ വന്ന പ്രതിപക്ഷാംഗങ്ങളുണ്ട്. പക്ഷേ ഇപ്പോൾ അന്ന് കണ്ട സിനിമ ഒരു ബോളിവുഡ് ചിത്രമാണെങ്കിൽ ഇന്ന് അൻവർ സാദത്തും മറ്റുള്ളവരും കാണിച്ചതൊരു ടെലിഫിലിം മാത്രമാണ്. ഞാൻ പറഞ്ഞത്, നമ്മൾ സാധാരണ പറയില്ലേ, ചുണ്ടയ്ക്ക കൊടുത്ത് വേറെ താണ്ട് വാങ്ങുമെന്ന്. യഥാർത്ഥത്തിൽ ഇതിലങ്ങനെയല്ലല്ലോ. ഭീകരമായ തണ്ണിമത്തങ്ങ കൊടുത്ത് ഇപ്പോൾ ചെറിയ നാരങ്ങയുടെ അത്രയും ഉണ്ടാവുമ്പോൾ അതിനെ അതിരൂക്ഷമായി പറയുമ്പോൾ ഈ തണ്ണിമത്തങ്ങയെ അവഗണിക്കാൻ കഴിയുമോ? അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും കൊണ്ടുവരുന്ന അയോഗ്യത. ഇന്ന് ഇലക്ഷനിൽ ആരെയെങ്കിലും പ്രതിക്കൂട്ടിലാവാൻ അല്ലെങ്കിൽ ആക്കാൻ ഈ അയോഗ്യത കൊണ്ടുവന്നാൽ നാളെ ഒരുപാട് ആളുകൾക്കെതിരെ ഇതുപോലെ സഭയ്ക്ക് അതിൻ്റെ അധികാരപരിധിയിൽപ്പെടാത്ത എത്തിക്സ് എന്ന പേരിലുള്ള അയോഗ്യതയുടെ ആരോപണം, അതിനെ തുടർന്നുണ്ടാകുന്ന സമരങ്ങൾ, അതിനെ തുടർന്നുണ്ടാകുന്ന പൊതുമുതൽ നശിപ്പിക്കലുകൾ, ഇതെല്ലാം ആർക്കാണ് യഥാർത്ഥത്തിൽ ഉണ്ടാവുന്നത്? ഇത് മുഴുവൻ ഉണ്ടാകുന്നത് യഥാർത്ഥത്തിൽ കേരളത്തിലെ സമൂഹത്തിനാണ്, ജനങ്ങൾക്കാണ്. അത് മറന്നു പോകണ്ട.